നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മലയാളി എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ കേരള എഞ്ചിനീയേഴ്സ് ഫോറം അഥവാ കെ ഇ എഫ് തരംഗ് ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ ശാസ്ത്ര കലാമേള സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഹിഷാം അബ്ദുൽ വഹാബും I D food global സിഇഒയും യുവ സംരംഭകനുമായ പി സി മുസ്തഫയും അതിഥികളായെത്തും. ജൂൺ ഏഴിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ റിയാദിലെ നവാരിസ് ഹാളിലാണ് പരിപാടികൾ. സംഘടനാ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളും കുട്ടികളും ഒരുക്കുന്ന കലാപ്രകടനങ്ങളും മത്സരങ്ങളും വേദിയിലുണ്ടാകും. പരിപാടിയുടെ ഭാഗമായി റിയാദിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇന്റർ സ്കൂൾ ക്വിസ് മത്സരവും നടക്കും. സംഘടനയുടെ വിവരങ്ങളും നൽകുന്ന സേവനങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയുള്ള കെ ഇ എഫിന്റെ മൊബൈൽ ആപ്പും വേദിയിൽ പുറത്തിറക്കും. ബി ആർ സി ജിദ്ദയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഫുട്ബോൾ ടൂർണമെന്റിന് ജിദ്ദ സ്റ്റാർ എഫ് സി സ്റ്റേഡിയത്തിൽ തുടക്കമായി. മുഖ്യാതിഥി പി പി ഉമർ ഫാറൂഖ് ഉദ്ഘാടനവും ടൂർണമെന്റിലെ ട്രോഫി റിവീലിംഗും നിർവഹിച്ചു. വർണ്ണാഭമായ ഉദ്ഘാടന ദിവസത്തെ മത്സരങ്ങളിൽ സ്മാഷേഴ്സ് പേസേഴ്സിന്റെയും ട്വിസ്റ്റേഴ്സ് ഡിവൈഡേഴ്സിന്റെയും പരിചയപ്പെടുത്തി. വാശിയേറിയ ആദ്യ മത്സരത്തിൽ പേസേഴ്സ് മനോഹരമായി തുടങ്ങുകയും ടൂർണമെന്റിലെ ആദ്യ ഗോൾ നേടുകയും ചെയ്തു. എല്ലാ വർഷവും നടത്താറുള്ള സലാല ടൂറിസം ഫെസ്റ്റിവൽ ഈ വർഷം തൊണ്ണൂറ് ദിവസങ്ങളിലായാണ് നടക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത് നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകുമെന്നാണ് സംഘാടകർ കണക്കുകൂട്ടുന്നത്. കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ അധികൃതർ നടത്തും. നിലവിലുള്ളതിനോടൊപ്പം പുതിയ സ്ഥലങ്ങളിലേക്കും ടൂറിസം ഫെസ്റ്റിവൽ പരിപാടികൾ സംഘടിപ്പിക്കും. അൽ മുറൂജ് തിയേറ്ററിലും മറ്റും നടക്കുന്ന ഒമാനി അറബ് കലാകച്ചേരികൾക്കൊപ്പം അന്താരാഷ്ട്ര പരിപാടികൾ ഇത്തീൻ സ്ക്വയറിൽ നടക്കുമെന്ന് Dhofar municipality chairman doctor Ahmed bin Mohsen Al Ghassani പറഞ്ഞു. കഴിഞ്ഞ ദിവസം ദുബായിലെ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ലാനി ഇക്കാര്യം വ്യക്തമാക്കിയത്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.